Hello friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതും ഒരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ചിക്കൻ വെച്ച് ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ടാക്കാൻ പറ്റും അല്ലേ? പക്ഷേ ഇതേപോലെ നിങ്ങൾ ഇതുവരെ ആരെങ്കിലും തയ്യാറാക്കി കഴിച്ചിട്ടുണ്ടോ? ഒരു നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കറിയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ തുടങ്ങിയാലോ? ഞാനിവിടെ ഓൾറെഡി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 മീഡിയം സൈസ് ഉള്ളിയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരു 4 തക്കാളിയാണ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ 4 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇത്തിരി ഇത്തിരി എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ജീരകം കൂടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അതേപോലെ ഞാനിവിടെ ചിക്കൻ 1 കിലോ ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് ഞാൻ ഓൾറെഡി നന്നായി കഴുകിയിട്ട് അതിൽ മഞ്ഞളും ഉപ്പും ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 മണിക്കൂർ മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനിയിപ്പം നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അടുപ്പിലേക്ക് ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. റിഫൈൻഡ് ഓയിൽ ഏതും യൂസ് ചെയ്യാം ഈ ചിക്കൻ കറിക്ക്. പക്ഷേ ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത് ഇവിടെ. പിന്നീട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഇതേപോലെ കുറച്ച് ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ജീരകം നല്ലപോലെ ഫ്രൈ ആയി ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഇതിലേക്ക് എടുത്തു വെച്ച പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 3-4 ഗ്രാമ്പു, 3 ഏലക്കായ, 2 ചെറിയ പട്ട, അതേപോലെ 4-5 കുരുമുളക് ഇതൊക്കെ ഇട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഇത് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് എടുത്തു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതുപോലെ ഫ്രൈ ആക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ ജസ്റ്റ് ഒന്ന് പച്ചമണം മാറി വരണം. അതിനുശേഷം ഇതേപോലെ ബ്രൗൺ കളറാവുന്ന സമയത്ത് കുറച്ച് ഫ്രൈ ആയി വന്ന സമയത്ത് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച, നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഈ ഒരു സമയത്താണ് ഉള്ളി ഇട്ട് കൊടുക്കേണ്ടത്, നേരത്തെ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്ന ആ ഒരു ടൈമിൽ വേണം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളി ഇതേപോലെ മുഴുവനായിട്ടും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റിയെടുത്ത് ഒരു ചെറിയ ബ്രൗൺ കളറാവുന്ന സമയത്ത് വേണം ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ എണ്ണ അധികം യൂസ് ചെയ്യാറില്ല, പക്ഷേങ്കിൽ എണ്ണ ഞാൻ ഇത്തിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം അല്ല, കുറച്ച് കഴിയുമ്പം വീണ്ടും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കൂടുതൽ എണ്ണ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കഴിയുന്നതും എണ്ണ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ കൂടുതലായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടല്ലേ. ഈ ഒരു കറി തയ്യാറാക്കുന്ന സമയത്ത് ഉള്ളി കട്ട് ചെയ്യുമ്പോൾ ചെറുതായി ഇതേപോലെ കട്ട് ചെയ്യണം, മറ്റേ രീതിയിലല്ല. നീളത്തിൽ കട്ട് ചെയ്യാതെ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിടണം. നമുക്കിനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഉള്ളി ഇതേപോലെ നന്നായി വഴറ്റിയെടുക്കുക. ഉള്ളി കുറച്ച് ബ്രൗൺ കളറായി കളർ ചേഞ്ച് ആവുന്ന സമയത്ത് ആണ് ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, കുറച്ചൊരു കളർ ചേഞ്ച് വന്നില്ലേ? ആ ഒരു സമയത്താണ് ഇതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ മുളക് പൊടി 2 സ്പൂണേ എടുത്തിട്ടുള്ളൂ, കാരണം കശ്മീരി ചില്ലിയാണ്, അതിനധികം എരു കാണില്ല. അതേപോലെ മല്ലിപ്പൊടി ഒരു 3 സ്പൂണാണ് എടുത്തത്. മഞ്ഞൾപ്പൊടി കുറച്ച് ആവശ്യത്തിന് എടുക്കാം, ഒരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ മുളക് പൊടി ഞാൻ കുറച്ചെടുത്തത് കാരണം പച്ചമുളക് ഞാനിവിടെ 4 പച്ചമുളകാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പച്ചമുളക് ഇടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഈ കറിക്ക്, അതുകൊണ്ട് മുളക് പൊടി ഞാൻ കുറച്ചതാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പൊടികൾ കൂടുതൽ ചേർത്ത് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ പച്ചമുളക് ആ സമയത്ത് നിങ്ങൾ കുറച്ചിരിക്കണം. പക്ഷേ ഇതിൽ പച്ചമുളകാണ് കൂടുതൽ ടേസ്റ്റ് ഈ കറിക്ക്. ഞാൻ എരിവുള്ള 4 പച്ചമുളകാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് ഞാനിവിടെ മുളക് പൊടി കുറച്ചതും. അതും കശ്മീരി ചില്ലിയാണ്, അതിന് അധികം എരിവും കാണില്ല.
സമയത്ത് കുറച്ചും കൂടെ എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം.
കണ്ടില്ലേ, ഇപ്പോൾ ഉള്ളിയും മസാലയൊക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇത്തിരി കൂടെ എണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ എണ്ണ കൂട്ടുന്ന ആൾക്കാരാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. എണ്ണ കഴിയുന്നതും കുറക്കാൻ നോക്കുക, എണ്ണ കൂടുതൽ ചേർക്കുന്നതും നല്ലതല്ല. ഈ ഒരു സമയത്താണ് പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ കട്ട് ചെയ്ത് വെച്ച ഈ തക്കാളി കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം ഇതേപോലെ.
മസാലയും തക്കാളിയും ഇതൊക്കെ നല്ല രീതിയിൽ മിക്സായി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതിന് ഓൾറെഡി ഉപ്പുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗരം മസാല ചേർക്കുന്നത് ഓപ്ഷനിലാണ്. നിങ്ങൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും ഗരം മസാല. ഗരം മസാല ഇഷ്ടമല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തു. അതേപോലെ കണ്ടില്ലേ, ഇതെല്ലാം മസാലയൊക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
എല്ലാ ചിക്കനും ഇതേപോലെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ചിക്കൻ്റെ അളവിലാണ് ഞാൻ ഈ മസാല, തക്കാളി, ഉള്ളി അതൊക്കെ എടുത്തത് 1 കിലോ ചിക്കന് വേണ്ടിയിട്ട്. നിങ്ങൾ കൂടുതൽ ചിക്കൻ എടുക്കുന്ന സമയത്ത് ഈ മസാലകളും ഉള്ളി, തക്കാളി ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സാക്കി എടുക്കണം മസാലക്കകത്ത്. എന്നിട്ട് ഇവിടെ ഡക്കണ അടച്ച് ഒരു 20 മിനിറ്റ് നേരം ഞാൻ ചെറിയ സിമ്മിലിട്ട് വെക്കുന്നുണ്ട്. സ്റ്റീമിൽ ജസ്റ്റ് ഒന്ന് ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ട് ഫ്ലെയിം വെച്ച് കൊടുക്കുക, ചെറുതായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഡക്കണ അടച്ച് ഇതേപോലെ ഒരു 20 മിനിറ്റ് നേരം നമുക്ക് വേവാൻ വേണ്ടി വെച്ച് കൊടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഡക്കൺ തുറന്ന് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ചിക്കനും മസാലയും എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാനുണ്ട്. കൂടുതൽ വെള്ളമാവാൻ പാടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. കാരണം ചിക്കൻ തന്നെ വെള്ളം വരുമല്ലോ. അപ്പോൾ നമുക്ക് ഈ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഡക്കണടച്ച് ഇത് വേവിച്ചെടുക്കുക. ഇതിൽ ഞാൻ ലാസ്റ്റിൽ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം ഇതേപോലെ നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കാൻ പാടില്ല. കാരണം അധികം തിക്കും പാടില്ല, അധികം ലൂസും പാടില്ല. അങ്ങനെ ഇരിക്കണം ഇതിൻ്റെ ഗ്രേവി. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തേങ്ങാപ്പാലൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കണം. ഞാനത് ആദ്യം നിങ്ങൾക്ക് കാണിക്കാൻ വിട്ടുപോയി തേങ്ങാപ്പാൽ. അതുകൊണ്ട് അതൊക്കെ റെഡിയാക്കി വെക്കണം ആദ്യം തന്നെ. ആദ്യം തന്നെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
ഈ തേങ്ങേൻ്റെ കഷ്ണങ്ങളൊക്കെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
വെള്ളം ഒഴിച്ചതിന് ശേഷം ഡക്കണടച്ച് കുറച്ച് നേരം വേവിക്കാൻ വെച്ചില്ലേ, ഈ ഒരു സമയത്ത് കഷ്ണങ്ങളൊക്കെ ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കുറേയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഈ ചിക്കൻ കറിയുടെ പേരാണ് ചിക്കൻ അങ്കാര. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണിത്. ഒരു ഇത്തിരി നേരം കൂടെ ഇത് ഡക്കണടിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇപ്പം ഒന്ന് ഡക്കൺ തുറന്ന് നോക്കട്ടെ. കണ്ടില്ലേ, ഡക്കൺ തുറന്ന് നോക്കുമ്പോഴേക്കും മൊത്തം ഗ്രേവി തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ഡക്കൺ തുറക്കുമ്പോഴേക്കും നല്ലൊരു മണമാണ് ഇതിനകത്തുനിന്ന് വരുന്നത്. ലാസ്റ്റിൽ ഇതേപോലെ കുറച്ചും കൂടെ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി പിന്നെ കുറച്ച് കസൂരി മേത്തി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ നല്ല സ്മെല്ലായിരിക്കും, കറിക്ക് നല്ലൊരു മണവും നല്ല രുചിയൊക്കെ ആയിരിക്കും ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. കണ്ടില്ലേ, ഇപ്പോൾ നല്ലൊരു മണം അടിക്കുന്നുണ്ട് വീട് മൊത്തം. ഇത് പൊറോട്ട, ചപ്പാത്തി, പൂരി, ചോറ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൂടി കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കി എനിക്ക് ഫീഡ്ബാക്ക് തരണേ.
ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് നമ്മൾ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു സമയത്ത് ചിക്കൻ പീസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ലാസ്റ്റ് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തില്ലേ, അതൊന്ന് തിക്കായി നമുക്ക് കിട്ടണം. ഈ കറിയുടെ ഗ്രേവി അധികം തിക്കുമല്ല അധികം ലൂസും അല്ലാത്ത രീതിയിലാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ ഒരു 2-3 മിനിറ്റ് നേരം കൂടി ഇതേപോലെ ഡക്കൺ അടച്ചു കൊടുക്കാം.
ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
പിന്നീട് വീണ്ടും തുറക്കുമ്പോഴേക്കും കുറച്ചൊക്കെ തിക്കായി വന്നിട്ടുണ്ട് കറി.
തേങ്ങാപ്പാൽ ഉരുകി വന്നിട്ടുണ്ട്.
ഈ ഒരു രീതിയിലാണ് എനിക്ക് തയ്യാറാക്കി എടുക്കേണ്ടത്. കാരണം ഞങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കറി ഞാൻ റെഡിയാക്കി എടുക്കുന്നത്.
ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു സംഭവം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്, മല്ലിയില. മല്ലിയില ഇതേപോലെ ലാസ്റ്റിൽ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ സ്ഥലത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തോളൂ. ഞാനിവിടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നില്ല, മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഒരു സംഭവം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. തിളച്ച് കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചിക്കൻ കറിക്ക് ഒന്നുകൂടി രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാനിതിലേക്ക് ഒരു കഷ്ണം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്.
ബട്ടർ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഡക്കണടച്ച് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്തിടാം.
ഇതൊക്കെ അടച്ചത് നമ്മുടെ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
നല്ല ടേസ്റ്റുള്ള കറിയാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ എൻ്റെ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ ചിക്കൻ അങ്കാര നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നെക്സ്റ്റ് ഇതേപോലുള്ള മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.